റാപ്പ് ഗായകൻ വേടനെതിരെ ബലാത്സംഗ കേസ്. കോട്ടയം
உண்மையை சொல்றேங்க.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കോട്ടയം സ്വദേശിനിയുടെ പരാതിയിലാണ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പരാതി.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
വേടൻ വീണ്ടും കുരുക്കിലേക്ക് പോകുകയാണ്. നേരത്തെ ഫ്ളാറ്റിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവ് പിടികൂടിയ കേസിൽ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെ
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഒരു ബലാത്സംഗ കേസിൽ വേടൻ കുടുങ്ങിയിരിക്കുന്നത്. 2000
അല്ല ശങ്കർജി, ഞാൻ ഈ ബംഗ്ലാവിൽ വന്ന് ശങ്കർജിയെ കാണുമ്പോഴൊക്കെ ശങ്കർജിയുടെ വേഷം ഈ ബെഡ്ഷീറ്റ്. ഇപ്പോഴും ശങ്കർജിക്ക് യാതൊരു മാറ്റമില്ല.
2023-ൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി കൊച്ചിയിലും കോഴിക്കോടും എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് അവരുടെ പരാതി.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഒഴിവാക്കിയെന്ന പരാതിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. യുവതിയുടെ
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
യുവതിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് തൃക്കാക്കര പോലീസ് റാപ്പർ വേടനെതിരെ കഴിഞ്ഞ ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന്റെ പ്രാഥമിക അന്വേഷണത്തിലേക്ക് തൃക്കാക്കര പോലീസ് കടന്നിട്ടുണ്ട്. ഈ
ഇവനെ പൊക്കാനുള്ള പരിപാടി മിനി ഇമീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം.
വേടനെതിരെ മുൻപും സമാനമായ രീതിയിൽ മീറ്റു ആരോപണങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വന്നതാണ്. ഒരു വനിത അയാൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. വളരെ ടോപ്പ്
സ്ഥിരാണല്ലേ.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.